നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, പുതിയൊരു ജാഗ്രത ഉണ്ടാവേണ്ട ഒരു വാർത്ത വന്നിരിക്കുന്നു. ഈ വാർത്ത ഞാനത് പരിശോധിക്കുമ്പോൾ ഈ ഈ വാർത്തയുടെ വിശദാംശങ്ങളിലെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയി പരിശോധിക്കുമ്പോൾ kerala പോലീസിൻ്റേതാണ് ഈ മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ kerala പോലീസിൻ്റെ വെബ്സൈറ്റിൽ ഈ ഈ ഒരു വാർത്ത കിടക്കുന്നുണ്ട്.
ഉം.
ഈ ജാഗ്രത പുലർത്തണമെന്ന് നേരത്തെ ഉള്ളതാണ്.
നേരത്തെ ഉള്ളതാണ്
പക്ഷേ ഇത് ഇതുവരെയും കാര്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പാലക്കാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് പറയും പറഞ്ഞുവെങ്കിലും ഇത് റിപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ കാരണം അതിൻ്റെ പേര് ജ്യൂസ് ജാക്കിങ് എന്നാണ്.
Juice jacking.
Juice jacking, juice എന്ന് വെച്ചാൽ അതിങ്ങനെ ജ്യൂസ് പോലെ അടിച്ചെടുക്കുന്ന, ജാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഹൈജാക്ക് എന്നുള്ള ഈ രണ്ട് വേർഡും കൂടെ ചേർന്നിട്ടുള്ള ഒരു രസകരമായ പേരാണിത്. ജ്യൂസ് ജാക്കിങ്ങിന് ഇതിൻ്റെ ഒരു ഇരയാവുന്നത് സാധാരണ മനുഷ്യരാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു ദുരന്ത സൈഡ്. എന്ന് വെച്ചാൽ നമ്മൾ പൊതു ഇടങ്ങളുണ്ടല്ലോ മാഷേ, യു എസ് ബി കണക്ടർ ഉണ്ടല്ലോ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ട്രെയിൻ, മറ്റു സ്ഥലങ്ങൾ, വിമാനത്താവളങ്ങൾ, അല്ലാത്ത ഇടങ്ങൾ, പബ്ലിക് പ്ലേസുകളെല്ലാം, ഈ ട്രെയിൻ, റെയിൽവേ സ്റ്റേഷനുകൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഒന്നത് ചാർജ് ചെയ്യണം.
ഉം, ഉം.
കണ്ടിട്ടില്ലേ?
ഉം.
നമ്മൾ എവിടെ കണ്ടാലും ഒന്ന് ചാർജർ പോയിട്ട് കിട
ക്ഷീണിക്കുമ്പോൾ എവിടുന്നായാലും കിട്ടുന്നൊരു ജ്യൂസ് കഴിക്കുന്ന പോലെ.
കണ്ട എക്സാക്ട്ലി എക്സാക്ട്ലി അപ്പോൾ കുറച്ച് ചാർജ് ഇനി ഉണ്ടെങ്കിൽ ഒരു ശീലമായിട്ട് നമ്മളത് മാറ്റിയിട്ടുണ്ട്. യാത്രക്കിടയിൽ ഒരു മുൻകരുതലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പവർ ബാങ്ക് കരുതുന്നതിന് പകരം അത് വഴിയിലെവിടെയെങ്കിലും, ഞാൻ പോലും അത് ചെയ്യാറുണ്ട്. എനിക്ക് പവർ ബാങ്ക് കയ്യിലുണ്ടായിട്ട് പോലും പലപ്പോഴും നമ്മളത് ചെയ്യാറുണ്ട്. ആ ചെയ്യുന്നതിൻ്റെ പിന്നിലൊരു വലിയ അപകടം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് നൽകുന്ന മുന്നറിയിപ്പ്. അതിനെ എന്താ വെച്ചാൽ ഈ ഈ സ്ഥലങ്ങളിലെല്ലാം ഈ ജ്യൂസ് ജാക്കിംഗ് എന്ന് പറയുന്ന അതീവ ജാഗ്രത പാലിക്കണം എന്നാണ് അറിയിപ്പ്. എന്താ വെച്ചാൽ പ്രത്യേകം പൊതു പോയിന്റുകൾ ഇതെന്താണെന്ന് വെച്ചാൽ എന്താണ് ജ്യൂസ് ജാക്കിംഗ് എന്ന് പരിശോധിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനായി ഉപയോഗിക്കുന്ന യു എസ് ബി കേബിളുകളിൽ കേബിളുകളിലൂടെ വൈദ്യുതി വൈദ്യുതിക്കൊപ്പം, ഇത് കറണ്ട് കയറുന്നതോടൊപ്പം ഡാറ്റ കൈമാറ്റവും നടക്കുന്നുണ്ട്. ഇതിന് ഇത് അതാണ് പറയുന്നത്.
ഓ,
വൈദ്യുതി ഇങ്ങോട്ട് കയറുമ്പം ഡാറ്റയും കൂടി ഡാറ്റ കൈമാറ്റം കൂടി നടക്കുന്നുണ്ട് എന്നാണ്.
നമ്മുടെ ഡിവൈസിലുള്ള ഡാറ്റ അങ്ങോട്ടും പോകും.
അപ്പോൾ ഈ സാധ്യത മുതലെടുത്തുകൊണ്ട്, ഇതിനൊരു സാധ്യതയുണ്ടല്ലോ, ഇത് മുതലെടുത്തുകൊണ്ട് സൈബർ ആക്രമണം, അതിന് ഇങ്ങനെ നടക്കുന്ന സൈബർ ആക്രമണത്തെയാണ് ജ്യൂസ് ജാക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രവർത്തന രീതി എന്താണെന്ന് വെച്ചാൽ വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, കഫേകൾ, ഷോപ്പിംഗ് മാളുകൾ, അങ്ങനത്തെ പൊതുസ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന free Y U S B charging സ്റ്റേഷനുകളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പലപ്പോഴും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പ്രാകൃതമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
ആ, ചെയ്യാറുണ്ട്, നമ്മളൊക്കെ ചെയ്യാറുണ്ട്.
റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇങ്ങനെ ഒരു കണക്ടറൊക്കെ വെച്ചിട്ട് അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് ആ വെയിറ്റിംഗ് റൂമിലൊക്കെ കാണാം നമുക്കത്, ആളുകളൊക്കെ ഇങ്ങനെ കാ കാത്തു നിൽക്കുന്നതാണ് ഇത് കുത്തിയിട്ടിട്ട്.
ഉം, നാശാക്കിയിട്ടുണ്ടാവും.
അപ്പോൾ അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ദുരുദ്ദേശപരമായി ഇൻസ്റ്റാൾ ചെയ്ത ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഹാക്കർമാർ കൈകാര്യം ചെയ്യുന്നതാണ് ജ്യൂസ് ജാക്കിംഗ്. എങ്ങനെയാണ് ഇവരുടെ ആക്രമണ രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉപഭോക്താവ് തൻ്റെ ഫോണിൽ ഫോൺ ഈ പോർട്ടുകളിൽ പ്ലഗ് ചെയ്യുമ്പോൾ സാധാരണ ചാർജിങ് പോർട്ടുകളായി തോന്നുന്ന ഈ മാൽവെയർ കേബിളുകൾ ഇതിനകത്തൊരു ഇതിനകത്തൊരു മാൽവെയർ കേബിളുകളാണ്. പോർട്ടിംഗ് ചാർജ് ചാർജറായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ഡാറ്റ സ്ട്രീം ചെയ്യാവുന്ന യു എസ് ബി പോർട്ടുകൾ വഴി ഫോണുമായി കണക്ട് ചെയ്ത് അതിലൂടെ സ്വകാര്യ ഡാറ്റ കോപ്പി ചെയ്യുകയോ മാൽവെയർ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന ആ ആ ഒരു പിന്നെ കണക്ടർ ഉണ്ടല്ലോ, ആ യു എസ് ബി കണക്ടർ, അത് റെയിൽവേയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വെച്ചതാണെന്ന് നമുക്കുറപ്പൊന്നുമില്ല. അത് ചിലപ്പോൾ മാറ്റപ്പെടാം,
അല്ല, റെയിൽവേ വെച്ചാൽ തന്നെ ഇങ്ങനെയുള്ളവർക്കത് മാനിപ്പുലേറ്റ് ചെയ്യുകയും ചെയ്യാം.
ഇൻസ്റ്റാൾ ചെയ്യാം, മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ അകത്ത് യു എസ് ബിയുടെ ഇരട്ട ലൈനുകളുണ്ട്. ഹാക്കർമാരുടെ ആയുധമാണിത്, യു എസ് ബിയുടെ ഇരട്ട ലൈൻ. എന്താണ്? ഒരു യു എസ് ബി കേബിളിന് പ്രധാനമായി രണ്ട് ഭാഗങ്ങളുണ്ട്. അത് മനസ്സിലാക്കുമ്പോൾ വൈദ്യുതി പകരുന്ന ലൈനും പവർ ലൈന്, ഡാറ്റ ട്രാൻസ്ഫർ ലൈനുമുണ്ട്. രണ്ട് ലൈനുകളുണ്ട് യു എസ് ബി ഈ സിസ്റ്റത്തിന്. അത് അത് അതിൽ ഇൻബിൽട്ടാണ്. അപ്പോൾ സാധാരണ ചാർജിങ് പവർ ലൈൻ മാത്രം മതിയാവുമെങ്കിലും യു എസ് ബി കണക്ഷനിലൂടെ ഡാറ്റ ലൈൻ കൂടി പ്രവർത്തനക്ഷമമാകുന്നതാണ് ഹാക്കർമാർ മുതൽ മുതലെടുക്കുന്നത്. ഇത് ഓണാവുമ്പോൾ ഇതിൻ്റെ യു എസ് ബി ലൈനും കൂടെ മറ്റേ ഈ ലൈനും കൂടെ ഓണാവും. അപ്പം ഈ ചാർജിങ് മാത്രമല്ല, വൈദ്യുതി ലൈൻ മാത്രമല്ല, മറ്റേ ലൈനും ഡാറ്റ ലൈനും ഓണാവും. അതാണ് ഇവർ മുതലാക്കുന്നത്. അപ്പം ഇത് ഉപയോഗിച്ചുകൊണ്ട് ദുഷ്ടലാക്കോടുകൂടി താഴെ പറയുന്ന ഭീഷണികൾ അവർക്ക് സൃഷ്ടിക്കാൻ പറ്റുമെന്നാണ് മുന്നറിയിപ്പ്. എന്തൊക്കെയാണ്? ഡാറ്റ മോഷണം, ഡാറ്റ തെഫ്റ്റാണ്. ഫോണിലെ നമുക്ക് എന്തെല്ലാം ഇമെയിലുകൾ, മറ്റ് കോണ്ടാക്റ്റുകൾ, ബാങ്കിങ് ഡീറ്റെയിൽസ്, പാസ്വേഡുകൾ, ഇത് മുഴുവൻ അടിച്ചു മാറ്റപ്പെടാം. രണ്ട്, മാൽവെയർ ഇൻസ്റ്റലേഷനാണ്. മാൽവെയർ എന്താ? ഫോൺ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനുമുള്ള, ദൂരെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മളിലേക്ക് അത് അത് കയറി കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെടും.
ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്തെങ്കിലും ഒരു മെസ്സേജായി വരുമ്പോൾ നമ്മളത് കൗതുകത്തിൻ്റെ പേരിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർക്ക് എല്ലാ ആക്സസും കിട്ടുന്നത് പോലെ ഒരു സംവിധാനമായിരിക്കും. പല രീതിയിലാണിത് വരിക. പിന്നെ റാംസം വെയർ അറ്റാക്ക് എന്ന് പറയും. റാൻസം വെയർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഉപഭോക്താവിൻ്റെ ഡാറ്റ തട്ടിയെടുത്ത് പണം ആവശ്യപ്പെടാനുള്ള സാധ്യതയും ഇതിലുണ്ട്. അപ്പം ഇതിനുള്ള സുരക്ഷാ നിർദ്ദേശമായിട്ട് പോലീസ് പറയുന്നത്, ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും താഴെ പറയുന്ന സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണം. എന്തൊക്കെയാണ്? സ്വ അതാണ് ഇതിൽ പ്രധാനം.
അതാണ് ഇതിൽ പ്രധാനം. പ്രേക്ഷകർ കേൾക്കട്ടെ, അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായിട്ടും എല്ലാം നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന,
ഒന്ന് ഒന്ന് അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ നമ്മുടെ നമ്മുടെ ഗവൺമെൻറ് എപ്പോഴും kerala പോലീസിൻ്റെ അല്ലേ ഇത്?
അതെ
അപ്പോൾ എല്ലാ കാര്യങ്ങളിലും kerala ഗവൺമെൻറ് പറയുന്നത് പോലെ ഭയം വേണ്ട, ജാഗ്രത മതി.
അതെ ഭയം വേണ്ട, ജാഗ്രതയാണ്, ജാഗ്രതയാണ് ഇവിടെ പ്രധാനം വേണ്ടത്.
ജാഗ്രതയാണ് ആവശ്യമുള്ളത്. എന്തൊക്കെയാണ് വേണ്ടത്? ഒന്ന്,
അപ്പോൾ പോലീസ് നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ: സ്വന്തം ചാർജർ അഡാപ്റ്ററിലും കേബിളിലും പൊതുവായ യു എസ് ബി പോർട്ട് പോർട്ടലുകളിൽ നിന്ന് ചാർജ് ചെയ്യുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. കാണുന്ന സ്ഥലത്തൊന്നും കുത്തരുത്. ഇതാണിപ്പോൾ നാടൻ വർത്താനം പറഞ്ഞാൽ. പകരം പവർ ബാങ്ക് ഉപയോഗിച്ച് ചാർജ് ചെയ്യുക.
യെസ്, കഴിയുന്നതും ഇത് ഒഴിവാക്കുക അല്ലേ, പുറത്തുനിന്ന് ചാർജ് ചെയ്യുന്നത്.
ഒരു പവർ ബാങ്ക് കൊണ്ടു നടക്കുക, ഉണ്ടാക്കുക, ചാർജ് ചെയ്യരുത്. രണ്ടാമത്തത് ഡാറ്റ ബ്ലോക്കർ ഉപയോഗിക്കുക. U S B data blocker എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയുണ്ട്.
ഓ,
അതൊരു ഉപകരണമാണ്, നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇത് ചാർജിങ് സമയത്ത് വൈദ്യുതി മാത്രം കടത്തിവിടുകയും ഡാറ്റ കൈമാറ്റം പൂർണ്ണമായി തടയുകയും ചെയ്യും.
അത് വേറെ ബ്ലോക്കർ നമ്മൾ വാങ്ങണം,
ഡാറ്റ ബ്ലോക്കർ അതിന് ഇൻബിൽറ്റ് ചെയ്യാൻ പറ്റും. എനിക്കത് അറിഞ്ഞുകൂടാ. ഡാറ്റ ബ്ലോക്കർ വാങ്ങാൻ കഴിയും. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യല്ല, ഡാറ്റ ബ്ലോക്കറാണ്.
അതോ അതോ ഡൗൺലോഡ് ചെയ്താൽ മതിയോ? സോഫ്റ്റ്വെയർ ആണോ?
മേ ബി അതുണ്ടാവുമെന്ന് പരിശോധിക്കണം അത്.
ആ, ഓക്കെ.
അപ്പോൾ അതെന്തായാലും അത് നമുക്ക് പരിശോധിക്കാവുന്നതാണത്.
അടുത്തത് ഫോൺ ഓഫാക്കുക. വളരെ സിമ്പിളാണ്.
ആ അത് പലരും പറയാറുണ്ട് കേട്ടോ.
അതെ, ചാർജ് ചെയ്യുമ്പോൾ
പക്ഷേ നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുക.
ആ ചാർജ് ചെയ്തുകൊണ്ട് അവിടെ നിന്നോട്ട് ഇങ്ങനെ കാലിൽ കൈ വെച്ച് സമയം അടുത്ത ട്രെയിൻ വരുന്ന സമയം, ആ അടുത്ത ട്രെയിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആ പതിനഞ്ചോ ഇല്ലോ അരമണിക്കൂറോ ഒരു മണിക്കൂറായാലും ചാർജ് ചെയ്തുകൊണ്ട് സംസാരിച്ചു.
ശരിക്ക് ആ ശരിക്ക് ഫോൺ ഓഫ് ചെയ്തിട്ട് വേണം ചാർജ് ചെയ്യാൻ. ഉം, ഉം.
അതിനകത്തൊരു അപകടമുണ്ട്, ഈ മൊബൈൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പം ഈ ഫോൺ ഓഫാക്കുന്നത്, ചാർജിങ് സമയത്ത് ഫോൺ ഓഫ് ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. എ സി വാൾ പോർട്ടുണ്ട്, അത് ഉപയോഗിക്കുക. യു എസ് ബി പോർട്ട് ഉപയോഗിക്കുന്നതിന് പകരം പ്ലഗിൽ കണക്ട് ചെയ്യാവുന്ന എ സി വാൾ പോർട്ടുകളുണ്ട്, പ്ലഗിൽ കണക്ട് ചെയ്യാവുന്ന, അത് കുത്തിയിട്ട് അതിൻ്റെ മുകളിൽ നമുക്കിത് കുത്താം.
ഓ നേരിട്ട്. ആ ആ ആ
അപ്പം ഈ സംവിധാനം ഉള്ളതാണ് എ സി വാൾ പോർട്ട് എന്ന് പറഞ്ഞ സാധനം. അപ്പം ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഫോണിൽ ചാർജ് ഒള്ളി എന്ന മോഡുണ്ട്, ചാർജിങ് ഒള്ളി എന്ന മോഡുണ്ട് നമ്മുടെ ഫോണിലുണ്ടത്. അത് ഓപ്ഷൻ തിരഞ്ഞെടുക്കണം, അത് ഉപയോഗിക്കാൻ പഠിക്കണം. നമ്മൾ ഒരു ഫോൺ കിട്ടുമ്പോൾ മിക്കവാറും ആളുകൾ ചെയ്യുന്നത് വെച്ചാൽ ആ ഫോണിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ കുട്ടികളൊക്കെ ചോദിച്ചിട്ട് നമ്മൾ പറയും ഇതൊന്ന് ശരിയാക്കിക്കൊണ്ടാ, ഇതൊന്ന് നോക്കിയിട്ട് പറഞ്ഞതാ എന്നൊക്കെ നമ്മൾ പറയുന്നതിനും വളരെ സിമ്പിളായിട്ട് ഞാൻ വളരെ ആദ്യകാലത്തൊക്കെ എൻ്റെ രണ്ട് കുട്ടികളോടും ചോദിക്കും ഇതെങ്ങനെയാണ് ചെയ്യുക, ഇതെങ്ങനെയാണ് ചെയ്യുക.
ആ അവരാണ് പറയുക, അവരാണ്
ആ അവരവസാനം എന്നോട് ചൂടായിട്ട് നോക്കി പഠിക്കുക, ഇതെന്തെങ്കിലും പഠിക്കണ്ടേ എന്ന് ചോദി Mobile doctor.
അവരാണ് നമ്മുടെ മൊബൈൽ ഡോക്ടർ.
അപ്പം നമ്മളുടെ ഈ അഡ്വൈസേഴ്സായിട്ട് ഇവർ മാറി മാറി നമ്മളിത് നോക്കി പഠിച്ചിട്ടാണ് ഇപ്പോൾ അവർ നമ്മളോട് നിന്നിട്ട് ഇത് നോക്കി പറയാ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വളർന്നിട്ടുണ്ട്. അങ്ങനെ വളരണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ എ സി വാൾപോർട്ട് അനുമതികൾ ശ്രദ്ധിക്കണം. ഫോണിൽ ചാർജ് ഉള്ളി മോഡ് വെക്കാം, അല്ലെങ്കിൽ ട്രസ്റ്റ് this computer എന്ന പ്രോംപ്റ്റ് ലഭിക്കുമ്പോൾ നോ അല്ലെങ്കിൽ don't trust തിരഞ്ഞെടുക്കണം. ഇത് ഐഫോണിലൊക്കെയാണ് ഈ സാധനം.
ആ ആ
ഐഫോൺ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് ട്രസ്റ്റ് this computer എന്ന മെസ്സേജ് വരും, ആ പ്രോംപ്റ്റ് ലഭിക്കും. അപ്പം നോ അല്ലെങ്കിൽ don't trust എന്ന് തിരഞ്ഞെടുക്കണം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രവർത്തിക്കുന്നത് എന്നാണ്. അപ്പോൾ സംശയകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നാണ്. അങ്ങനത്തെ ചാർജിങ് സ്റ്റേഷനുകളോ കേബിളുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പോൾ ഉപയോഗിക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ ഈ പ്രേക്ഷകർ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പൊതു ചാർജിങ് സ്ഥലങ്ങൾ സ്ഥലങ്ങളിൽ മുൻകരുതലോടെ ഇത് സമീപിക്കുമ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ചാർജർ, ഒരു യു എസ് ബി കണക്ടർ പോലെ ഇല്ലല്ലോ, ഇതൊരു ജാതി കാട്ട് ചാർജർ പോലെ, അതുപോലെ കാട്ടുമാക്കാൻ എന്നൊക്കെ പറയില്ലേ, പ്രാകൃതമായ ചില ചാർജിങ് സ്ഥലങ്ങളൊക്കെ നമ്മളിങ്ങനെ കാണും. എന്തായാലും അത് ഫോണിന് കുഴപ്പം തന്നെയാണ് അത്തരം സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വെക്കുന്നത്. കണ്ട സ്ഥലത്തെല്ലാം കാണുന്ന സ്ഥലത്തെല്ലാം ഇത് കുത്തുന്നത് തന്നെ ഫോണിന് കുഴപ്പമാണ്. നമ്മുടെ ഫോണിൻ്റെ സുരക്ഷയെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നിലവിലുള്ള പല മോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ, ഇതൊന്നും കാര്യമായി റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കാത്തത് മാഷേ.
അതെ അതെ.
നമ്മൾ റിപ്പോർട്ട് ചെയ്യാത്തത് നമ്മളിത് അടിച്ചു മാറ്റപ്പെടുന്നുണ്ട്, നമുക്കെങ്ങനെ അറിയാം?
അല്ല, അതാണ് അതിൻ്റെ കാര്യം. നമ്മുടെ കയ്യിലുള്ളൊരു മൊബൈൽ ഫോണിൻ്റെ യഥാർത്ഥ വില നമുക്കറിഞ്ഞുകൂടാ.
അതെ,
നമ്മൾ കൊടുത്തു വാങ്ങുന്ന കൊടുക്കുന്ന കാശിൻ്റെ വില, ഈ ഡിവൈസിൻ്റെ വിലയെ നമുക്ക് അറിഞ്ഞുകൂടാ.
കറക്റ്റ് കറക്റ്റ്,
അതിനകത്തുള്ള ഡാറ്റയാണ് അതിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്.
അതെ,
പുതിയ കാലത്തെ പുതിയ ലോകത്തെ ഏറ്റവും വലിയ സമ്പാദ്യം, ഗോൾഡൻ നമ്മൾ പറയില്ലേ, ഈ ഡിജിറ്റൽ ഗോൾഡ് എന്ന് പറയുന്നത് ഡാറ്റയാണ്.
ഡാറ്റയാണ്,
ആ ഡാറ്റയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത് എന്നും നമ്മൾ പോലും അറിയാത്ത മൂല്യം നമ്മുടെ ഡാറ്റക്കുണ്ട്.
അതെ, ഉണ്ട്,
അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കോണ്ടാക്റ്റുകൾക്ക്, നമ്മുടെ വ്യക്തിപരമായ ഡീറ്റെയിൽസുകൾക്ക്, ഇൻഷുറൻസ് അക്കൗണ്ടുകൾക്ക്, ബാങ്ക് അക്കൗണ്ടുകൾക്കൊക്കെ.
ബാങ്കിങ് വിവരങ്ങൾ.
അപ്പോൾ അത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള മുതലിൻ്റെ വില മനസ്സിലാക്കി, അതിൻ്റെ മൂല്യം മനസ്സിലാക്കി പെരുമാറുക. അത് അത് സുരക്ഷിതമായിരിക്കണം എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇത് തന്നെയാണ് നമ്മുടെ കൈ നമ്മുടെ നാശത്തിന് കാരണമാക്കാനുള്ള സാധനവും.
അതെ
ഭീകരമായ ആക്രമണങ്ങൾ നമുക്ക് നേരെ വരാം, വലിയ പറ്റിക്കലുകൾ വരാം, തട്ടിപ്പ് വരാം.
അതെ സൈബർ ആക്രമണങ്ങൾ, സൈബർ കുറ്റകൃത്യങ്ങളൊക്കെ ഇതുകൊണ്ട് സംഭവിക്കാം.
അതിനും ഈ മൊബൈൽ ഫോൺ തന്നെ മതി. ആ അപ്പോൾ ഒരേ സമയം നമ്മുടെ സമ്പാദ്യവും നമ്മുടെ ആപത്തും രണ്ടും നമ്മുടെ കയ്യിലാണ്, നമ്മുടെ മൊബൈൽ ഫോണിലാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി പെരുമാറുക ആണ്.
ശ്രദ്ധയാണ് ഇവിടെ വേണ്ടത്.
മൂന്നാമത്തെ കാര്യം നേരത്തെ പറഞ്ഞത്, അത് ആരും ചെയ്യാറില്ല എന്ന് തോന്നുന്നു. അതെല്ലാവരോടും നമുക്ക് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാം.
ഉം.
എപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നുണ്ടോ അപ്പോൾ നിങ്ങൾ സിസ്റ്റം ഓഫ് ചെയ്തിടുക.
ഉം. അതെ,
മൊബൈൽ ഫോൺ ഓഫ് ചെയ്തിട്ട് ചാർജ് ചെയ്യുന്ന ഒരു ശീലമാക്കി നോക്കൂ.
അത് മാത്രമല്ല പെട്ടെന്ന് ചാർജ് കയറുകയും ചെയ്യും.
ഒക്കെ വളരെ വളരെ വേഗത്തിൽ കയറും ഫോണ് ചാർജും.
കയറും.
ഇല്ല, അന്നേരത്ത് വിളിക്കണ്ട.
ആ സമയത്ത് വിളി വേണ്ടെന്ന് വെച്ചാൽ മതി.
അന്നേരത്ത് വിളിക്കുന്നത് സാർ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് അപകടം ഉണ്ടാക്കുന്നുണ്ട്, നമുക്കത് കാണാത്തതുകൊണ്ടാണ്.
അപകടം ഉണ്ടാക്കുന്നുണ്ട്.
മാത്രമല്ല ഇതിൻ്റെ കപ്പാസിറ്റിയെയും ബാധിക്കും അത്രേ.
അതെ,
മൊബൈൽ ഫോണിൻ്റെ വർക്കിംഗ് കപ്പാസിറ്റിയെയും ബാധിക്കും, ബാറ്ററിയുടെ.
ബാറ്ററിയുടെ ബാറ്ററിയുടെ ഈൽഡിനെ അത് ബാധിക്കും, ബാറ്ററിയുടെ കപ്പാസിറ്റി ബാധിക്കും, ബാറ്ററിയുടെ ലൈഫിനെ ബാധിക്കും. നമുക്കൊരു ശീലം, കാരണം വെച്ചാൽ ഇന്ന് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഗാഡ്ജറ്റ്, എല്ലാ ഗാഡ്ജറ്റുകളും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ വില അറിഞ്ഞ് പെരുമാറുക, അതിൻ്റെ അപകടമറിഞ്ഞ് ജാഗ്രത പാലിക്കുക.
അപ്പോൾ നമ്മളത് അതെ ജാഗ്രത പാലിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.